ഇന്നത്തെ കാലത്ത് പലരും പറയുന്നു അവർക്ക് ഗർഭധാരണം ചെയ്യാൻ പ്രയാസമുണ്ടെന്ന്. ഗർഭധാരണം നടക്കാത്തത് എല്ലാം സുഹൃത്തുക്കളെ വെറും സമ്മർദ്ദം മൂലമാണ്. സമ്മർദ്ദം വളരെ വലിയ ഘടകമാണ്. ഗർഭധാരണം നടക്കാൻ സമ്മർദ്ദം പുരുഷനെ ബാധിക്കാം. സ്ത്രീകൾക്ക് ഓവുലേഷൻ പ്രയാസം ഉണ്ടാകാം. സ്ത്രീകളുടെ മാസവാര പ്രയാസങ്ങൾ ഉണ്ടാകാം. സമ്മർദ്ദം മൂലമാണ് ഭൂരിഭാഗം ഗർഭധാരണങ്ങളിൽ പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം സമ്മർദ്ദം എന്ത് ചെയ്യുന്നു? ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്നു. PI9 ഉണ്ട്. ശരീരത്തിൽ അതിനെ അസ്വസ്ഥമാക്കുന്നു. മാനസിക അസ്വസ്ഥത ഉണ്ടാക്കുന്നു. നാഡീവ്യവസ്ഥ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. എൻഡോക്രൈൻ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ചെറിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതുകൊണ്ട് സമ്മർദ്ദം നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ഗർഭധാരണം ശ്രമിക്കണമെങ്കിൽ അത് എങ്ങനെ ചെയ്യാം? ഒന്നാം നമ്പർ നടക്കൽ ആരംഭിക്കുക. രണ്ടാമത് ധ്യാനം ആരംഭിക്കുക. മൂന്നാമത് നിങ്ങൾ കഴിക്കുന്നതിൽ നിയന്ത്രണം പുലർത്തുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായി പങ്കിടുക, പുതിയതായി വിവാഹം കഴിച്ചവരുമായി.